ജിസേലിന്റെ വയസ്സ് 10-40ആയി. ഈ പറയുന്ന പോലെ 29 അല്ലെന്നും പറഞ്ഞ് വീട്ടുകാർ തിരക്കി നടക്കുന്നുണ്ട്. ജിസേലിന്റെ വയസ്സ്, ജിസേലിന്റെ മുഖം ഇരിക്കും പോലെ അതല്ല കയ്യും കാലൊക്കെ ഇരിക്കുന്നത്. ആകെ മൊത്തം എന്തോ ഒരു പ്രശ്നമുണ്ട്, ജിസേലിന്റെ വയസ്സ് ശരിയല്ല എന്ന് പറഞ്ഞ് വയസ്സ് തിരക്കി വീട്ടുകാർ നടക്കുന്നുണ്ട്. ശൈത്യ കട്ടപ്പ കേസ് ഇതുവരെ അവസാനിച്ചിട്ടില്ല. വീടിനകത്ത് അനുവിന് ഈ പറയുന്ന പോലെ ആര്യൻ്റെ അടുത്ത് ക്രഷുള്ള സംഭവം അവരിപ്പോഴും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോർണിംഗ് തന്നെ വലിയ രീതിയിലുള്ള കാര്യമൊന്നും ബിഗ് ബോസ് വീടിനകത്ത് നടക്കുന്നില്ല. കണ്ടന്റ് ക്ഷാമം രൂക്ഷമായി തുടരുകയാണ്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ 6 മണി മുതൽ 10:30 വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. ഇന്ന് രാവിലത്തെ മോർണിംഗ് സോങ് ഏ താലോലം തുമ്പി പെണ്ണാലേ എൻ മുല്ലപ്പൂന്തലാരാരും നീയും പോരില്ലേ, ആ പാട്ടാണ്. നല്ല രസമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് 6 മണിക്ക് തന്നെ ഏതാണ്ട് കുറെ പേരൊക്കെ എഴുന്നേക്കുന്നുണ്ട്, നല്ല രീതി എഴുന്നേക്കുന്നുണ്ട്. അവർ നോർമലായിട്ട് സംസാരിച്ച് 8 മണി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും നോർമലായിട്ട് വലിയ രീതിയിലുള്ള ഗെയിം പ്ലാനും കാര്യങ്ങളൊന്നും അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നില്ല. എല്ലാവരും രാവിലെ തന്നെ എഴുന്നേക്കുന്നുണ്ട്, വളരെ നല്ല കാര്യം. പക്ഷേ പിന്നീട് മോർണിംഗ് സോങ് കേട്ടതിന് ശേഷം അങ്ങനെ വലിയ രീതിയിലുള്ള വിഷയങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം കിച്ചൺ ഡ്യൂട്ടി ഉള്ളവർ കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് വരുന്നു, അവിടെ അവരുടെ വർക്ക് നടക്കുന്നു. ഫ്ലോർ അതിൻ്റെ ഡ്യൂട്ടി നടക്കുന്നു, ബാത്റൂം അതിൻ്റെ ഡ്യൂട്ടി നടക്കുന്നു. വേറെ വിഷയങ്ങളായിട്ട് അവിടെ ഒന്നും നടന്നിട്ടില്ല. ഞാനിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു, എന്തെങ്കിലും ഒരു ചെറിയൊരു സാധനമെങ്കിലും ഉണ്ടെങ്കിൽ പറയാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ഒന്നുമേ ഇല്ല, ഒന്നുമേ ഇന്നത്തെ കണ്ടന്റ് ആയിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ആകെ കൂടി ഇവർ ഫുഡൊക്കെ ഇന്ന് നേരത്തെ ഉണ്ടാക്കി കഴിക്കുന്നു കേട്ടോ. ഫുഡൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അതിനിടയിൽ കൂടിയാണ് മസ്താനി, വേദലക്ഷ്മി ഇവരൊക്കെ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. ജിസേലിന്റെ വയസ്സ് ജിസേലിവിടെ പറഞ്ഞതുപോലെ എന്താ പറയുക, 96-ലൊന്നും അല്ല ജിസേൽ ജനിച്ചത്. എന്തോ ജിസേലിന്റെ മുഖത്തിനുള്ള ഒരു പ്രായമല്ല കൈക്കും കാലിനൊക്കെ, അതൊക്കെ ആകെ മാറ്റമാണ്. അപ്പൊ കണ്ടുപിടിക്കും ഒരു 35-ന് മുകളിൽ ഉറപ്പായിട്ടും ജിസേലുണ്ടാവും. ഇവളെന്തിനാ പിന്നെ പ്രായം കള്ളം പറയുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവർ ഡിസ്കസ് ചെയ്യാണ്. ഞാൻ ചോദിച്ചോട്ടെ, മസ്താനി അല്ലെങ്കിൽ വേദലക്ഷ്മി, ഒരാളുടെ പ്രായം അയാൾ കള്ളം പറഞ്ഞതോ ഉള്ളത് പറഞ്ഞതോ ആവട്ടെ, നിങ്ങൾക്കത് ചോദിക്കാൻ എന്ത് റൈറ്റ്സ് ആണുള്ളത്? അത് CID പോലെ കണ്ടുപിടിക്കാൻ നടക്കുവാണ് ഇവരുടെ വയസ്സെത്ര, അതിന്റെ ഒരു ആവശ്യവും ഇല്ല. അതെന്തിനാണ് അങ്ങനെ തിരക്കി നടക്കുന്നത് എനിക്ക് പിടികിട്ടുന്നുമില്ല. ഇവര് വയസ്സ് കുറഞ്ഞ ഞാനിപ്പം ഈ പറയുന്ന ഈ സംഭവം കേട്ടതിന് ശേഷമാണ് ഒന്നും കൂടി ഗൂഗിളൊക്കെ ചെയ്ത് നോക്കി ജിസേലിന്റെ വയസ്സ് എത്രയാണെന്നുള്ളത്. അപ്പം ഇതിനകത്ത് ജിസേൽ പറഞ്ഞിട്ടുള്ളത് 29 വയസ്സാണ്, 1996 എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ ഓർമ്മ ഇതിന് ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞത്. പക്ഷേ ഈ ഗൂഗിളിലൊക്കെ കാണിക്കുന്നത് 1990 എന്നാണ്. 1990 ആകുമ്പോഴത്തേക്ക് 35 വയസ്സല്ലേ ആവുന്നേ.
അപ്പം ഇത് ജിസേൽ 29 എന്ന് പറഞ്ഞു, 35-ന് മുകളിലുണ്ട് എന്നാണ് ഈ വീട്ടുകാര് മസ്താനിയും വേദലക്ഷ്മിയോട് സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്ത പോലെ സെയിം ഇവർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കാണും. ജിസേലിനുണ്ടായ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഈ പ്ലാസ്റ്റിക് സർജറി ഒക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട് ജിസേല്. ജിസേലിന് പണ്ട് ഹിന്ദി ബിഗ് ബോസിൽ വന്ന ആളാണെന്ന് പറയത്തേ ഇല്ല ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ. ഭയങ്കര ചേഞ്ചാണ്. നിങ്ങൾ കുറെ ഫോട്ടോസ് കണ്ടിട്ടുണ്ടാവും റീൽസിലും യൂട്യൂബിലും ഗൂഗിളിലൊക്കെ. അപ്പോൾ അത്രയും സർജറീസ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, ഫേസ് മാത്രം കുറച്ച് എന്താ പറയുക പ്രായം കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഈ വീട്ടുകാർക്കത് ചോദിക്കേണ്ട കാര്യം എന്തുവാ? ഒരാളുടെ വയസ്സ് എത്രയായി, അയാളുടെ മുഖം പോലെ അല്ല ശരീരം ഇരിക്കുന്നത്, അതൊന്നും ഒട്ടും ശരിയായൊരു പ്രവണതയല്ല. പിന്നെ ശൈത്യയുടെ കട്ടപ്പ കേസ്, ആര്യൻ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ആദില, നൂറ, റന ഇവരൊക്കെ എന്ന് സംസാരിക്കുകയാണ്. പിന്നെ ക്രഷിന്റെ കാര്യം, അനു ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞ കാര്യം ആദില പറയുന്നു. അപ്പൊ ശൈത്യ കട്ടപ്പയായിട്ട് പറഞ്ഞു, ശൈത്യ കൂടെ നിന്നതാണോ? ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ തന്നെ അവിടെ വീണ്ടും എടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ പുതുതായി കണ്ടന്റ് ഒന്നും ഉണ്ടാവുന്നില്ല. മസ്താനി നെവിന്റെ പറഞ്ഞു എന്തെങ്കിലും കുത്താനുള്ള ടാസ്ക് കിട്ടിയിരുന്നെങ്കിൽ നല്ല രീതിക്ക് കുത്തി കൊടുക്കായിരുന്നു. കാരണം ഈ പറയുന്ന പോലെ പഴഞ്ചൊല്ലുകൾ വെച്ച് വിറ്റമീൻ ചാടിയ മുട്ടോളം പിന്നെ ചാടിയ ചട്ടിയിലെന്ന് പറയുന്ന അതുപോലത്തെ പഴഞ്ചൊല്ലൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നല്ല പോലെ വീട്ടുകാർക്കിട്ട് കുത്തുവെച്ച് കൊടുക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ സ്പെഷ്യലി കണ്ടന്റ് ഒന്നും ഈ 10:30 വരേക്കും ഇല്ല. നമുക്ക് നോക്കാം, ഇനിയിപ്പോൾ അടുത്ത് ചിലപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി വരും. പിന്നെ അഖിൽ മാരാരൊക്കെ വരുന്നത് എപ്പോഴാണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.